I C C champions trophy തുടങ്ങാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഫെബ്രുവരി പത്തൊമ്പതിന് പാകിസ്ഥാനും ന്യൂസിലാൻഡും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം അപകടകാരിയാകുമെന്ന് മുൻ ഇന്ത്യൻ പരിശീലകൻ രവി ശാസ്ത്രി പറയുകയുണ്ടായി. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു I C C event ആതിഥേയത്വം വഹിക്കാൻ പാകിസ്ഥാൻ ഒരുങ്ങുകയാണ്. പാകിസ്ഥാൻ അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ പരമാവധി ശ്രമിക്കുമെന്നും പോണ്ടിങ്ങും ശാസ്ത്രിയും പറഞ്ഞു. ഹോം സാഹചര്യങ്ങളിൽ കളിക്കുന്നതിന്റെ നേട്ടവും വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ നിലവിലെ ഫോമും മികച്ചത് തന്നെയാണെന്നും രവി ശാസ്ത്രി ഓർമ്മിപ്പിച്ചു. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ അപകടകാരിയാവാൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന് സാധിക്കുമെന്നും അവരുടെ ഡെപ്ത് അത്രയും മികച്ചതാണെന്നും ശാസ്ത്രി ഓർമ്മിപ്പിച്ചു. ചാമ്പ്യൻസ് ട്രോഫിയുടെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയാൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തുക ഏറെ പ്രയാസമുള്ള കാര്യമാകുമെന്നും ശാസ്ത്രി ചൂണ്ടിക്കാട്ടി. സ്വന്തം മണ്ണിൽ ടൂർണമെന്റ് നടക്കുമ്പോൾ പാകിസ്ഥാന് അത് ഏറെ ഗുണകരമാകുമെന്നും ശാസ്ത്രി ചൂണ്ടിക്കാട്ടി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ പരിക്കേറ്റ സൈം അയൂബ് ടോപ്പ് ഓർഡറിൽ ഇല്ലെങ്കിലും ബാക്കിയുള്ള ടീമുകൾക്ക് അപകടമുണ്ടാക്കാൻ പാകിസ്ഥാന് വേണ്ടത്ര കരുത്തുണ്ടെന്ന് കൂട്ടിച്ചേർത്തു. നിങ്ങൾ ഉപഭൂഖണ്ഡത്തിൽ സ്വന്തം തട്ടകത്തിൽ കളിക്കുമ്പോൾ എല്ലായ്പ്പോഴും മറ്റു ടീമുകൾക്ക് സമ്മർദ്ദമുണ്ട്. അത് ഇന്ത്യയോ ശ്രീലങ്കയോ പാകിസ്ഥാനോ ബംഗ്ലാദേശോ അഫ്ഗാനിസ്ഥാനോ ആകട്ടെ. പ്രതീക്ഷകളേറെ വലുതാണ്. പക്ഷേ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ കഴിഞ്ഞ എട്ട് മാസമായി പാകിസ്ഥാനുണ്ടായ പുരോഗതി വലിയ കാര്യമാണെന്നും ശാസ്ത്രി പറയുകയുണ്ടായി. അതേസമയം പാകിസ്ഥാന്റെ പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് നല്ല കരുത്തുള്ളതാണെന്നും അതിനാൽ തന്നെ അവരെ തോൽപ്പിക്കുക പ്രയാസമാണെന്നും രവി ശാസ്ത്രിയെ അനുകൂലിച്ച് തന്നെ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസം റിക്കി പോണ്ടിങ്ങും പറയുകയുണ്ടായി.